എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെയാണ്. അപ്പോൾ ആകാശിക് റെക്കോർഡ് സീരീസിൽ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതൊരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. എന്നുവെച്ചാൽ ഇതിൽ നമ്മൾ ഇതിൻ്റെ ഹിസ്റ്ററിയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഹിസ്റ്ററി എന്ന് വെച്ചാൽ ഇത് എപ്പം തൊട്ട് നിലവിലുണ്ട്, നിലവിലുണ്ടെന്ന് വെച്ചാൽ എപ്പോഴും നിലവിലുണ്ട്, എപ്പം മനുഷ്യനെ അറിയാൻ വന്നു, അതാണ് നമ്മളുടെ ചോദ്യം. അതാണ് അതിൻ്റെ ഹിസ്റ്ററി. അപ്പോൾ എത്ര നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇതിനെക്കുറിച്ച് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നുള്ളതിന് ചെറിയ ഒരു വീഡിയോ ആണ്. അപ്പം ഈ ആകാശിക് റെക്കോർഡ് എന്ന് പറയുന്നതിന് വേറെ പല പല പേരുകളും ഉപയോഗിക്കാറുണ്ട്. അതായത് the book of life, നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകം, the book of life, the cosmic mind. Cosmic എന്ന് വെച്ചാൽ കോസ്മോസ്, കോസ്മോസ് എന്ന് വെച്ചാൽ യൂണിവേഴ്സ്, യൂണിവേഴ്സ് എന്ന് വെച്ചാൽ പ്രപഞ്ചം. അപ്പം പ്രപഞ്ചത്തിൻ്റെ മനസ്സ്, the universal mind. Cosmic mind എന്ന് വെച്ചാലും ഒന്ന്, യൂണിവേഴ്സൽ മൈൻഡ് എന്ന് വെച്ചാലും ഒന്ന് തന്നെയാണ്. ഓരോരുത്തർ ഓരോ പ്രയോഗങ്ങളെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. പിന്നെ സോൾ റെക്കോർഡ്സ്, ആകാശിക് റെക്കോർഡിന് പകരം സോൾ റെക്കോർഡ്. എന്താണെന്ന് വെച്ചാൽ ഈ ആകാശിക് റെക്കോർഡിൽ മെയിനായിട്ട് ഫിക്സഡായിട്ട് പതിഞ്ഞിരിക്കുന്നത് ഒരു സോളിൻ്റെ ജേണിയാണ്, ഒരു സോളിൻ്റെ യാത്ര, ഒരു സോൾ എങ്ങനെ വളരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ആകാശിക് റെക്കോർഡിൻ്റെ നോളേജ്, അറിവ് എന്ന് പറയുന്നത് എത്രയോ കാലത്തിന് മുമ്പേ ഉണ്ടായതാണ്. ഇന്നോ ഇന്നലെയോ പുതിയതായിട്ട് കണ്ടുപിടിച്ചതല്ല. എത്രയോ കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് തുല്യമായിട്ട് ഈ വർഷമെന്നൊന്നും നമുക്ക് പറയാൻ ഒക്കത്തില്ല. എന്താ വെച്ചാൽ ഈ പഴയ കാലത്തുള്ളതിനൊന്നും റെക്കോർഡില്ല. അതുകൊണ്ട് ചുറ്റിയും പറ്റിയും എന്തെങ്കിലും പറയാമെന്നല്ലാതെ നമുക്ക് കൃത്യം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വത്സമ്മ ഇത് പറഞ്ഞു ഒന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്ന പോലെ അപ്പം പറയാൻ പറ്റത്തില്ല. എന്താ വെച്ചാൽ അപ്പം റെക്കോർഡൊന്നും ഇല്ല, ഇല്ലേ? അതുകൊണ്ട് അപ്പം ഇതിൽ പല കൾച്ചറുകളിലും പല ഫിലോസഫിയിലും പല മതങ്ങളിലും ഇതിന് ആകാശിക് റെക്കോർഡിനെ കുറിച്ചുള്ള റെഫറൻസ് ഉണ്ട്. ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഹിസ്റ്ററിയിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മനസ്സിലാകും. നമ്മളും ഇതൊക്കെ കൊച്ചിലെ പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ, ഞാനും പഠിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അപ്പോൾ എനിക്ക് ഹിസ്റ്ററി ഇഷ്ടമേ അല്ല, ജോഗ്രഫിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഞാൻ കാണിച്ചില്ല. പഠിക്കും, നല്ല മാർക്ക് വാങ്ങിക്കും, പക്ഷേ അതിലൊരു ആത്മാർത്ഥതയോടുള്ള ഒരു പഠനമല്ല. എന്തോ പഠിച്ചു, നല്ല മാർക്ക് വാങ്ങിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഈ BABYLONIAN CIVILISATION എന്നുണ്ട്, Indus civilization, Egyptian civilization, Babylonian civilization, Mohenjodaro ഹരപ്പായുടെ civilisation, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഹിസ്റ്ററിയിൽ. അതിൽ ഏറ്റവും പഴയ ഈ ബാബിലോണിയൻ സിവിലൈസേഷനിൽ ഈ ആകാശിക് റെക്കോർഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിയോക്കണം, എത്ര വർഷങ്ങൾക്ക് മുന്നേ അവർ മനുഷ്യർക്ക് ഇതിൻ്റെ അറിവ് കിട്ടിയിട്ടുണ്ട് എന്ന്. ഓക്കെ, പിന്നെ പിന്നെ Hebraic tradition, Hebrew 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 എന്ന് പറയുന്നുണ്ട്. അതും ഒരു ട്രഡീഷനാണ്, ഒരു പാരമ്പര്യമായിട്ട് വരുന്ന ഒരു സംഗതിയാണ്. അപ്പം he Hebraic ട്രഡീഷനിൽ ആർക്കേഞ്ചൽ മെറ്റട്രോണിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ആർക്കേഞ്ചൽ മെറ്റട്രോൺ, കുറച്ച് ആർക്കേഞ്ചൽസിനെ കുറിച്ചൊക്കെ ഞാൻ പറയും. ഏഞ്ചൽസ് ഏഞ്ചൽസ് ആൻഡ് ആർക്കേഞ്ചൽസ് വലിയ വ്യത്യാസമൊന്നുമില്ല. ഏഞ്ചൽസ് എന്ന് പറയുന്നത് മാലാക്കന്മാർ ഇല്ലേ? ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, ഈ ഏഞ്ചൽസ് എന്ന് പറഞ്ഞാലേ അത് എന്തോ ക്രിസ്ത്യാനിറ്റിയെ കുറിക്കുന്നതാണ്, ക്രിസ്ത്യൻസാണ് ഏഞ്ചൽസ് പറയുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ട് നമ്മളുടെ അടുത്ത്. ഏ ക്രിസ്ത്യാനിറ്റിയിൽ മാത്രമല്ല, എല്ലാ മതങ്ങളിലും ഈ ഏഞ്ചൽസ്, ആർക്കേഞ്ചൽസ്, അതായത് ദേവൻ്റെ ദൂതനാണ്, മെസ്സഞ്ചർ. ദൂതൻ എന്ന് വെച്ചാൽ മെസ്സഞ്ചർ. ഇപ്പോൾ രാജാവ് അടുത്ത ഒരു രാജാവിന് ഒരു മെസ്സേജ് അയക്കണം. ഇപ്പോഴത്തെ പോലെ വാട്സപ്പും ടെലഗ്രാമും ഒന്നുമല്ല. അപ്പം ആളുകളുടെ അടുത്ത് പറഞ്ഞു വിടും. അവർ മൈൽ കണക്കിന് ഇങ്ങനെ കുതിര ഓടിച്ച് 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 രണ്ട് മാസം മൂന്ന് മാസം കഴിയുമ്പം ആ സ്ഥലത്തെത്തി പറഞ്ഞു കൊടുക്കും. ഈ മെസ്സേജ്, രാജാവ് തന്ന മെസ്സേജ് അവിടെ എത്തിക്കും. അതാണ് മെസ്സഞ്ചർ. അതുപോലെ ദേവൻ്റെ തൂതുവൻ, അതായത് ദൈവത്തിൻ്റെ മെസ്സഞ്ചേഴ്സാണ് ഈ ഏഞ്ചൽസും ആർക്കേഞ്ചൽസും. അതിനെക്കുറിച്ചൊക്കെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഒരു ദിവസം ഇടാം. എന്ന് വെച്ചാൽ ഒരു നാലഞ്ച് ഏഞ്ചൽസിനെ കുറിച്ച് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതെല്ലാം ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ ആർക്കേഞ്ചൽ മെറ്റട്രോൺ എന്ന് പറയുന്നത് വളരെ പഴയ ഒരു ഏഞ്ചലാണ്. ഈ ആർക്കേഞ്ചൽ മെറ്റട്രോണാണ് നമ്മളുടെ ആകാശിക് റെക്കോർഡിൻ്റെ കീപ്പർ. കീപ്പർ എന്ന് വെച്ചാൽ ആകാശിക് റെക്കോർഡ്സ് എല്ലാത്തിനെയും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ലൈബ്രേറിയൻ എന്ന് വേണമെങ്കിൽ ആർക്കേഞ്ചൽ മെറ്റട്രോണിനെ പറയാം. അപ്പം അതെല്ലാം ആകാശത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് എഴുതിയത് അത് റെക്കോർഡ് ചെയ്യുന്നത്, അതിനെ സൂക്ഷിച്ച് കാത്ത് നോക്കുന്നത്, ഇതെല്ലാം ആർക്കേഞ്ചൽ മെറ്റട്രോണിൻ്റെ ജോലിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ആകാശിക് റെക്കോർഡ് റീഡിങ്ങിന് ഇരിക്കുമ്പം ആദ്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആർക്കേഞ്ചൽ മെറ്റട്രോണിനെയാണ്. അദ്ദേഹത്തിൻ്റെ പെർമിഷൻ വേണം. എന്നുവെച്ചാൽ അദ്ദേഹം ഗേറ്റ് കീപ്പറാണ്. ഗേറ്റ് കീപ്പർ എന്ന് വെച്ചാൽ അതിനകത്ത് ഉള്ളിൽ പോകാൻ കയറി ചെല്ലുന്നതിന് മുമ്പേ ഗേറ്റ് കീപ്പറുടെ പെർമിഷൻ വേണം. അപ്പോൾ ഈ ഗേറ്റ് കീപ്പർ എന്ന് പറയുന്നതാണ് ആർക്കേഞ്ചൽ മെറ്റട്രോൺ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർമിഷനോടുകൂടി അദ്ദേഹത്തിനെയും വിളിച്ചുകൊണ്ട് നമ്മൾ പോയാൽ നമുക്ക് എളുപ്പത്തിൽ റെക്കോർഡ്സിനെ ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇത് ആയിരത്തി എണ്ണൂറിലെ H P Blavatsky H P Blavatsky എന്ന് പറഞ്ഞ് ഒരു ജർമ്മൻ ലേഡിയാണ്. അവർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നില്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ മരിച്ചു. മുപ്പത്തൊന്ന് അറുപത് വയസ്സ് ജീവിച്ചു. അവർ ഈ തിയോസോഫിക്കൽ സൊസൈറ്റി എന്ന് ആദ്യമായിട്ട് ന്യൂയോർക്കിൽ ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ഈ തിയോസോഫിക് തിയോ തിയോളജി എന്ന് പറഞ്ഞാൽ ഈ പല പല റിലിജൻസ്, പല പല മതങ്ങളെക്കുറിച്ച് പഠിക്കുന്നതാണ് തിയോ തിയോളജി. അപ്പം തിയോസോഫിക്കൽ സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷനാണ്. ഒരു എന്തുവാ ഒരു ഒരു ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയും, അത് അതിനകത്ത് അവിടെ ഗവേഷണം നടത്തും, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കും. അങ്ങനെ ഒരു വലിയ ഒരു റിസർച്ച് സെൻറ്റർ എന്ന് വെച്ചോണമേ, അതാണ്. ഓക്കെ, അപ്പോൾ അതിൽ അതിന് പേരാണ് തിയോസോഫിക്കൽ സൊസൈറ്റി. ശരിക്കും അത് തുടങ്ങിയത് ബ്ലവാറ്റ്സ്കിയാണ്. ഈ ബ്ലവാറ്റ്സ്കി എന്ന് പറയുന്ന അമ്മ, അവർ തുടങ്ങിയ ഈ തിയോസോഫിക്കൽ സൊസൈറ്റി പല സ്ഥലങ്ങളിലും നല്ലപോലെ അത് സ്പ്രെഡായി. ശരിക്കും പറഞ്ഞാൽ ചെന്നൈയിൽ അടയാറിൽ ഈ തിയോസോഫിക്കൽ സൊസൈറ്റി ഉണ്ട്. ഞാനത് അറിഞ്ഞുകൊണ്ട് തിയോസോഫിക്കൽ സൊസൈറ്റി പോയപ്പം ഈ ബ്ലവാറ്റ്സ്കിയുടെയും പഴയ പഴയ പുസ്തകങ്ങൾ, അതായത് ഈ പേപ്പറൊക്കെ മഞ്ഞിച്ച് ഇരിക്കുന്ന തൊട്ടാ പൊടിയുന്ന പുസ്തകങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറേ പുസ്തകങ്ങൾ, ഈ പ്രിൻ്റടിച്ച പുസ്തകങ്ങൾ നമുക്ക് വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. അതിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നുവെച്ചാൽ ഇതൊക്കെ പഠി പഠിക്കുമ്പോഴേ നമുക്ക് അക്കാലത്ത് എന്തൊക്കെ നടന്നു എന്നൊക്കെ നമുക്ക് അറിയാനുള്ള സാധ്യത കൂടുതൽ. അപ്പം ഈ മോഡേൺ പ്രിൻറ്റഡ് ബുക്സും കിൻഡിൽ റീഡിങ്ങും അതൊക്കെ അല്ലാതെ പഴയ പുസ്തകങ്ങളായിട്ട് കിട്ടിയാൽ അത് വളരെ നല്ലതാണ്. അതിൻ്റെ കോപ്പീസൊക്കെ കിട്ടുന്നത് വളരെ പ്രയാസമാണ്. അതാണ് തൊട്ടാപ്പൊടിയും പേപ്പർ, അങ്ങനത്തെ പുസ്തകങ്ങൾ ഒരുപാട് ഞാൻ കണ്ടു. ഞാൻ പിന്നെ പ്രിൻ്റ് അടിച്ച രണ്ട് നാല് കുറേ പുസ്തകങ്ങൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് അവിടെ.
പിന്നെ പിന്നെ റുഡോൾഫ് സ്റ്റെയ്നർ എന്ന് പറഞ്ഞ് ഓസ്ട്രിയയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നാമത്തെ വർഷം ജനിച്ച് അദ്ദേഹവും ഈ ആകാശിക് റെക്കോർഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴില് ജനിച്ച EDGAR Cayce, Cayce Cayce എന്ന് പറയും, EDGAR CAYCE, അദ്ദേഹമാണ് അദ്ദേഹത്തിനാണ് മോഡേൺ മിസ്റ്റിക്. മിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഈ എന്തുവാ, ഈ മൂന്നാം കണ്ണൊക്കെ തുറന്ന് മുക്കാലം ഉണർന്ന ജ്ഞാനിയാണ് മിസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പം മോഡേൺ മിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ ജനിച്ച ആളിനെ തന്നെയാണ് ഇപ്പം ഇവർ മോഡേൺ മിസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കി. അപ്പം മോഡേൺ മിസ്റ്റിക് അദ്ദേഹം ഇഷ്ടം പോലെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആകാശിക് റെക്കോർഡിനെ കുറിച്ച് പുസ്തകങ്ങൾ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോഴും അമേസോണിൽ അവൈലബിളാണ്. ഞാൻ രണ്ട് മൂന്ന് പുസ്തകങ്ങളുടെ കവർ പേജ് കാണിക്കാം. നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എല്ലാം കൂടെ ചേർന്ന് ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, നാല് പുസ്തകങ്ങളോട് ചേർത്ത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അമേസോണിൽ പോയി നോക്കാം. ഇൻട്രസ്റ്റുള്ള താല്പര്യമുള്ളവർ വാങ്ങി വാങ്ങിച്ച് പഠിക്കാം. ഓക്കെ, അപ്പം EDGAR CAYCE. അതുമാത്രമല്ല, അപ്പം ഈ ആകാശിക് റെക്കോർഡെന്ന് പറയുന്നത് അത് ടൈമിൽ ഉൾപ്പെടുത്താൻ പെടുന്നതല്ല. അപ്പം ഒരു വിധത്തിൽ ഈ ഹിസ്റ്ററിയെ ആരായിച്ച് ചെയ്യുന്നത്, ഈ ഹിസ്റ്ററിയെക്കുറിച്ച് ഗവേഷണം നടത്തുന്നത് തന്നെ ബുദ്ധിമോശമാണ്. എന്നുവെച്ചാൽ ഈ ആകാശിക് റെക്കോർഡെന്ന് പറയുന്നതേ അത് ടൈ ടൈമും സ്പേസും കടന്ന ഒരു ഡയമെൻഷനാണ്. അപ്പം ഇന്ന ദിവസം കൊണ്ട് ഇത് തുടങ്ങി, അല്ലെങ്കിൽ ഇന്നാരെഴുതി, അങ്ങനൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് ലോകം ജ ഉണ്ടായോ, എന്ന് ഈ പ്രപഞ്ചം ഉണ്ടായോ, അന്നേ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സമയമൊന്നും ഡേറ്റ് ബാക്ക് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. പിന്നെ അത് ഇത് കോംപ്രിഹെൻസീവാണ്, ടൈംലെസ്സാണ്, കോംപ്രിഹെൻസീവ്. കോംപ്രിഹെൻസീവ് എന്ന് വെച്ചാൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ തൊട്ടും തുടച്ചും ഒന്നും രണ്ട് പോയിൻറ്റ്സ് അല്ല എഴുതിയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. സി, നമ്മളുടെ ഓരോ ചിന്തകളും അതിനകത്ത് പതിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പം പിന്നെ ആലോചിച്ച് നോക്കണം, അതിന് മുകളിൽ എന്തോ ഉണ്ട്, അതിന് മുകളിൽ ചിന്തിക്കാൻ ഒന്നുമില്ല. ഞാൻ ഇപ്പം ചിന്തിക്കുന്നത് അവിടെ റെക്കോർഡായി, ഈ സെക്കൻഡ് ചിന്തിക്കുന്നത് അവിടെ റെക്കോർഡായി. അപ്പം വേറെ ഒന്നും നോക്കണ്ട, നമ്മളുടെ മനസ്സാ വാചാ കർമ്മണ പറയുന്ന പോലെ നമ്മളുടെ ചിന്ത, വാക്ക്, ചെയ്ത്ത്, ഇത് എത്ര ശുദ്ധമായിട്ട് പവിത്രമായിട്ട് ഇരിക്കണമെന്നുള്ളതിന് ഇതിന് ഇതിന് മേളിൽ വേറെ പ്രൂഫ് വേണ്ട.
ഓക്കെ, അതാണ്. അപ്പം ചിന്തകളെ നമ്മൾ നിയന്ത്രിക്കണം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ആവശ്യത്തിന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പഴയ പഴയ വീഡിയോകളിൽ നോക്കണം. മനസ്സിനെക്കുറിച്ചൊക്കെ പറയുമ്പം ചിന്തയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇത് എന്തുവാ മെഡിറ്റേഷനെ കുറിച്ച് പറയുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിന്തകൾ വന്നുകൊണ്ടിരിക്കുക. അതാ പറഞ്ഞേ, ഒരു ഒരു നേരെ ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സിൽ അറുപതിനായിരം ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ ഉൽപ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇത് എത്ര എക്സ്റ്റെൻസീവായിട്ട് കോംപ്രിഹെൻസീവായിട്ട് ഉണ്ടെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമോ? നമുക്കത് പഠിക്കാൻ പറ്റുമോ? നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റും. കണ്ണുകൊണ്ട് കാണാനൊക്കത്തില്ല. ഞാനിപ്പം ബുക്ക് വായിക്കുന്ന പോലെ വായിക്കാൻ ഒക്കത്തില്ല. അതിനൊക്കെ നമ്മുടെ മനസ്സ്, കോൺഷ്യസ്നെസ് നല്ല ഉയർന്ന തളത്തിൽ വേണം. ഓക്കെ, അതുമാത്രമല്ല, ഇത് നമ്മളുടെ ഉള്ളിലുണ്ട്, നമ്മളുടെ മനസ്സിലുണ്ട്, നമ്മുടെ ചിന്തയിലുണ്ട്, നമ്മുടെ വാക്കിലുണ്ട്, നമ്മുടെ ചെയ്ത്തിലുണ്ട്. ഓരോ വ്യക്തിക്കും ഒരു റെക്കോർഡ് അവിടെ മെയിൻറ്റെയിൻ ആവുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം ഞാൻ എത്ര ജന്മം എടുത്തു? ആദ്യം കല്ലായിരുന്നോ, മണ്ണായിരുന്നോ, പാറയായിരുന്നോ, ഹിമാലയ പർവ്വതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നോ, നമുക്കറിഞ്ഞുകൂടാ. അപ്പം തൊട്ട് പിന്നെ ചെടി കൊടി മരം, അങ്ങനെ കുറേ ജന്മങ്ങൾ. അതിന് പിന്നെ അനിമൽസ്, അനിമൽസ് എല്ലാം കടന്നാണ് മനുഷ്യജന്മം എടുക്കുന്നതേ. ഓക്കെ, സോ ഇതിൻ്റെ വളർച്ചയെ, നമ്മുടെ ആത്മാവിൻ്റെ വളർച്ചയെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നതാണ് ആകാശിക് റെക്കോർഡ്. അപ്പം അത് വായിക്കുമ്പം, ഈ അത് വായിക്കുമ്പോൾ എന്ന് വെച്ചാൽ അത് റീഡ് ചെയ്യുമ്പം, അത് ആക്സസ് ചെയ്യുമ്പം എത്ര സന്തോഷമായിരിക്കും നമുക്ക്. എത്ര സന്തോഷമുണ്ട്, ഭയമുണ്ട്, ഭയങ്കര ത്രില്ലിങ്ങാണ്. അതാണ് മിസ്റ്റീരിയസ്, നിഗൂഢമായ കാര്യം എന്ന് പറയും. നിഗൂഢമായ കാര്യമല്ല, പക്ഷേ വെളിയിൽ നിന്ന് പുറമേ നോക്കുമ്പം അത് നിഗൂഢമായ ഒരു കാര്യം തന്നെയാണ്. ഈ കോൺസെപ്റ്റ്, ഈ ഈ ഐഡിയ തന്നെ നിഗൂഢമായിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് പറഞ്ഞു തരുന്ന രണ്ട് ടീച്ചേഴ്സും അവരുടെ സ്വന്തം ആകാശിക് റെക്കോർഡ്സ് ആവശ്യത്തിന് നോക്കിയിട്ടുണ്ട്. അവർ മറ്റവർക്കും നോക്കിക്കൊടുത്ത് സഹായിക്കും. എല്ലാത്തിനും പേയ്മെൻ്റ് ഉണ്ടല്ലോ, അത് ഓർക്കണം. ഭയങ്കര ഫീസും കാര്യങ്ങളും ഒക്കെയാണ്. എന്നാലും എത്രയോ പേര് പണമുള്ളവരൊക്കെ പോയി അവരെ കൺസൾട്ട് ചെയ്ത് അവരുടെ മുൻജന്മ കഥയെല്ലാം അറിഞ്ഞ് അതിനുള്ള ഹീലിംഗ് ചെയ്യുന്നു. സി, ഈ ആകാശിക് റെക്കോർഡ് ആക്സസ് ചെയ്യുന്നതിൻ്റെ ഒറ്റ ഉദ്ദേശം എന്തുവാണോ? ഒന്നീ നമ്മൾ ഹീൽ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ എവിടെയോ പാഠം പഠിക്കാതെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ജന്മം എടുത്തത്. അപ്പോൾ ഈ ജന്മത്തെങ്കിലും എല്ലാ പാഠവും പഠിച്ചു തീർക്കണം. അപ്പോഴേ നമുക്ക് മുക്തി നേടാനുള്ള ഒരു മാർഗം ഉണ്ടാവത്തുള്ളൂ. എൻലൈറ്റൻമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഹീലിംഗ് നടക്കണം, ഹീൽ ചെയ്യണം.
നല്ല പോലെ മുറിവ് മുറിവ് ഏറ്റ സ്ഥലങ്ങളിലൊക്കെ ഹീൽ ചെയ്യണം. അല്ലെങ്കിൽ എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ പാഠങ്ങൾ പഠിക്കാതെ വിട്ടിരിക്കുന്നു. അതൊക്കെയാണ് ഇപ്പം നമുക്ക് പഠിക്കേണ്ടത്. ആ പാഠം പഠിക്കാനും ലെസൺസ് ലേൺ ചെയ്യാനും ഈ ഹീൽ ചെയ്യാനുമാണ് നമ്മൾക്ക് ഈ ആകാശിക് റെക്കോർഡ് നമ്മളെ സഹായിക്കുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി. ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. എന്നുവെച്ചാൽ ഓരോ സെഗ്മെൻറ്റും ഓരോ രീതിയാണ്, അതുകൊണ്ടാണ്. ശരി, സന്തോഷം.